ഇന്നത്തെ വീഡിയോ ഞാനൊന്ന് alappuzha വരെ പോയ വീഡിയോ ആണ്. ചെറിയൊരു ട്രിപ്പാണ് ഗൈസ്. അങ്ങനെ രാവിലെ തന്നെ അവിടെ എത്തി. ബാക്കിയുള്ളവരും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം ഇപ്പോൾ. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഹൗസ് ബോട്ടിലോട്ടാണ് പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. നടന്ന് നടന്ന് അവസാനം സ്ഥലം എത്തി ഗൈസ്. ഇതിൻ്റെ ബാക്കിലാണ് ബോട്ട് ഇട്ടേക്കുന്നത്. ചെന്നിറങ്ങിയപ്പോൾ അവിടെ ഒരു ലോഡ് ബോട്ട്. ഇതിൽ നമ്മുടെ ബോട്ട് കണ്ടുപിടിക്കലാണ് അടുത്ത പരിപാടി. നടന്ന് നടന്ന് അവസാനം കണ്ടുപിടിച്ച്. ഈ കിടക്കുന്നതാണ് നമ്മുടെ ബോട്ട്. ബോട്ടിൻ്റെ അകമാണ് നിങ്ങളിപ്പം കാണുന്നത്. ഞാനിപ്പം നിൽക്കുന്ന ബോട്ടിൻ്റെ മുകളിലാണ്. ബോട്ടെടുത്തതും പിന്നെ ഒന്നും നോക്കിയില്ല, ഡാൻസ് അങ്ങ് തുടങ്ങി. അത് കഴിഞ്ഞ് കസേര കളിയായി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തോട്ടുള്ള വ്യൂ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇവിടെ നിന്ന് കായൽ കാണാൻ പ്രത്യേക ഭംഗിയാണ് ഗൈസ്. അങ്ങനെ അതും കണ്ടോണ്ടിരുന്നപ്പോഴാണ് ഒരു ചേട്ടൻ സ്പീഡ് ബോട്ടും കൊണ്ടുവന്ന് വരണമെന്ന് ചോദിച്ചത്.
അങ്ങനെ ഞാൻ ബോട്ടിൽ നിന്ന് എടുത്ത് ചാടി നേരെ സ്പീഡ് ബോട്ടിൽ കയറി. പിന്നെ വേറെ വൈബായിരുന്നു. പിന്നെ തിരിച്ചൊന്ന് പിന്നെ ഡാൻസ് തുടങ്ങി. അങ്ങനെ ഒരു കടവത്ത് ബോട്ട് ഒതുക്കി ഗൈസ്. ഇന്ന് ഇവിടെയാണ് സ്റ്റേ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ് ഇപ്പോൾ. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ഭംഗിയാണ് ഇതെല്ലാം കാണാൻ. അങ്ങനെ നമ്മൾ അറിഞ്ഞുകൂടാത്ത സ്ഥലത്തൂടെ നടക്കുകയാണ് ഗൈസ്. എവിടെ എത്തോന്തോ. പിന്നെ അവിടെ നിന്നൊരു ചെറിയ ബോട്ടിൽ കയറി. ഒരു മണിക്കൂർ പോവാൻ 100 രൂപ എന്തോ ആണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതിൽ കയറി. അങ്ങനെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്ത് കൊണ്ടിറക്കി. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇവിടെ പറ്റിയ സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊണ്ടാക്കി. ഈ വീഡിയോയിൽ അത്രയേ ഉള്ളൂ, ബാക്കി അടുത്തതിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.